Hello guys, welcome back to my YouTube channel. അപ്പൊ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ കുക്കിംഗ് വ്ലോഗുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ലെഗ് പീസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്, ചിക്കന്റെ കാല്. അപ്പൊ അതൊന്ന് നല്ല അടിപൊളിയായിട്ട് ഒരുപാട് മസാലകളൊന്നുമില്ല, നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് 3 ചിക്കന്റെ കാലെടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മുടെ മസാലകളും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് കയറുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കുക. വരഞ്ഞെടുത്തതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ അതിലേക്ക് ഒരു നാരങ്ങ എടുക്കുക. നാരങ്ങ എടുത്തതിന് ശേഷം അതിന്റെ ഒരു നാരങ്ങയുടെ പകുതി അതിലേക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞു ചേർക്കുകയാണ്. പിഴിഞ്ഞു ചേർക്കുന്ന സമയത്ത് അതിലേക്ക് കുരുവൊക്കെ വീഴുകയാണെങ്കിൽ നമ്മൾ ആ കുരുവൊക്കെ എടുത്ത് മാറ്റി അതിനുശേഷം നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. ആദ്യം തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മളൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വലിയ എരിവില്ലാത്തതുകൊണ്ടാണ് 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നത്, അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർക്കുകയാണ്. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാലയും അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ മസാല ഒത്തിരി ഹാർഡായിട്ടിരിക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് പുരട്ടിയെടുക്കാം. പുരട്ടി നന്നായിട്ട് നമ്മുടെ ആ ഒരു വരഞ്ഞതിനകത്തൊക്കെ നന്നായിട്ട് മസാലയൊക്കെ കയറുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ നേരം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗ ഓൺ ആക്കിയിട്ട് അതിലേക്ക് ഒരു തവയോ അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാനായിട്ടുള്ള പാത്രമൊക്കെ വെച്ച് കൊടുക്കാം. അതിലെ വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഇതിലെ ചിക്കൻ പീസ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നമ്മുടെ എണ്ണയിലേക്ക് ഇറക്കി കൊടുക്കാം. ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാതിരിക്കുക. അപ്പൊ പെട്ടെന്ന് പുറവശമൊക്കെ ഇങ്ങനെ കരിഞ്ഞു വരും. അപ്പൊ നമ്മൾ വിചാരിക്കും വെന്ത് കാണുമെന്ന്. പക്ഷെ പുറവശം മാത്രമേ വെന്തിട്ടുണ്ടാകത്തുള്ളൂ. അകത്തോട്ട് നമുക്ക് നല്ല പച്ചയായിട്ട് തന്നെ മാംസമായിരിക്കും. അതുകൊണ്ട് നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. 10-15 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് രണ്ട് സൈഡും നമുക്ക് തിരിച്ച് മറിച്ചു വിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ പീസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഗ്യാസ് ഓഫ് ചെയ്തതിനു ശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാനുള്ള പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരുപാട് വലിയ ആഡംബര മസാലകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് Restaurant style നമുക്ക് ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കാം.
അപ്പൊ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില കൂടെ അതിന്റെ മണ്ടയ്ക്ക് ഒന്ന് വിതറി കൊടുക്കുകയാണ്. ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമ്മൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ ആയി കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.